പ്രിയപ്പെട്ടവരെ നൂറ്റി എൺപതോ നൂറോ കൂടി നന്മ കിട്ടുന്നതു ആയതെന്നറിയുമോ അള്ളാഹുവിന്റെ പ്രവാതകന വേണമെന്ന് പറഞ്ഞു തരികയാ എന്റെ നിങ്ങളത് ും നീ പൊറത്തു കൊടുക്കണേ തമ്പുരാക്കും നന്മ വരുത്തണേ പഠിച്ചവര് എല്ലാ മുസ്ലിമീങ്ങളോട് നീ കരുണ കാണിക്കണേ പഠിച്ചവര് എല്ലാവരുടെയും പ്രയാസങ്ങള് മാറ്റണേ തമ്പുരാ എന്റെ പാപം പോരാ എ മാത്രംത്താ പോരാ ലോക മുസ്ലിമീങ്ങളുടെ പാപം എം മാത്രം നടത്തിയാ പോരാ ലോക മുസ്ലിമീങ്ങളുടെ കാര്യം നടക്കണം എന്റെ രോഗം മാത്രം മാറിയാ പോരാ ലോക മുസ്ലിമീങ്ങളുടെ രോഗം മാറണം എനിക്ക് മാത്രം സമാധാനം തന്നാ പോരാ ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങൾക്കും നീ സമാധാനം കൊടുക്കണം എന്നെ മാത്രം സമ്പന്നനാക്കിയാ പോരാ ലോകത്തുള്ള സർവ്വ മുസ്ലിമിനും നീ സമ്പത്ത് കൊടുക്കണേ അല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങൾക്കും നന്മ കിട്ടാ നീ യാ ചെയ്ത ഓരോ മുസ്ലിമിന്റെ തലക്കനുസരിച്ച് കോടാനി കോടാനി കോടി നന്മയല്ലാകു നിനക്ക് തെരുമു നബി മുഹമ്മദ് മുസ്തഫ